ശൂരനാട് തെക്ക് യുവജന വായനശാലയിൽ നിർമ്മിച്ച ടി.ഒ. രാമചന്ദ്രൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ശൂരനാട് തെക്ക് തൃക്കുന്നപ്പുഴ വടക്ക് യുവജന വായനശാല ആൻഡ് ഗ്രന്ഥശാലയ്ക്ക് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുകയ്ക്ക് നിർമ്മിച്ച ഒന്നാം നിലയുടെ ടി.ഒ. രാമചന്ദ്രൻ സ്മാരക ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രന്ഥശാല സെക്രട്ടറി കെ വിജയൻ പിള്ള സ്വാഗതം ആശംസിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് ജി വേലായുധൻ പിള്ള റിപ്പോർട്ട് അവതരണം നടത്തി. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 77 വർഷം ഒരു ഗ്രന്ഥശാല പ്രവർത്തന മുന്നണിയിൽ വരുമ്പോൾ നമ്മുടെ താലൂക്കിലെ തന്നെ ഏറ്റവും വലിയ പഴക്കം ചെന്ന ഗ്രന്ഥശാലയുടെ പേരാണ് ചങ്ങനാശ്ശേരി സ്മാരക ഗ്രന്ഥശാല.
കവി ഇഞ്ചക്കാട് ബാലചന്ദ്രൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി. കാപ്പെക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള പ്രതിഭകളെ ആദരിച്ചു. Block panchayat vice president P Pushpakumari photo അനാച്ഛാദനം നിർവഹിച്ചു. എൽസിഡി പ്രൊജക്ടർ സ്വിച്ച് ഓൺ കർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ നിർവഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ആർ എസ് അനിൽ വാദ്യകലാ പഠന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എസ് ശശികുമാർ വായന വസന്തം ഉദ്ഘാടനവും നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതാഭായി, പ്രിയങ്ക P K, Shantiniketanam group of institutions manager G Nandakumar, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ഡോ വൈ ജോയി, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം K C Subhadramma, taluk library council executive അംഗം ചന്ദ്രൻ കിഴക്കേടം, സംസ്കാര സാഹിതി സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം പി കെ ജയകൃഷ്ണൻ, കവി സുരേഷ് ഉത്രാടം, മുൻ ഗ്രന്ഥശാല secretary V Saseendran, Vayalar arts and sports club secretary Ananthu B തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.